അല്ലാഹുവേ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മക്കളെ നീ നന്നാക്കണേ അല്ലാഹ്. വലിയ വലിയ ഉയർച്ചയിൽ ഞങ്ങളെ മക്കളെ നീ എത്തിക്കണേ പടച്ചവനെ. നല്ല സാലിഹീങ്ങളാക്കണേ അല്ലാഹ്. നല്ല നല്ല ഉദ്യോഗസ്ഥന്മാരും ആലിമീങ്ങളും പണ്ഡിതന്മാരും ഒക്കെ ആക്കി മാറ്റണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മക്കളുടെ അനുസരണയില്ലായ്മയാണ്. ഞാനിന്ന് പറയാൻ പോകുന്നത്, ഈ സൂറത്ത് നിങ്ങൾ ആത്മാർത്ഥമായി ഓതുകയാണെങ്കിൽ നിങ്ങളുടെ മക്കൾ ഇൻഷാ അല്ലാഹ് നന്നാവുന്നതാണ്. നമ്മുടെ മക്കൾ നന്നാവാൻ നാം കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇന്ന് അധികം പേർക്ക് മക്കളുടെ കാര്യത്തിൽ ശ്രദ്ധയില്ല. അവർ സ്കൂൾ വിട്ടു വന്നാൽ മക്കൾ പറയുന്നത് കേൾക്കാൻ പോലും പല രക്ഷകർത്താക്കൾക്കും സമയം കാണുന്നില്ല. ഒരുപക്ഷെ അവർ അവരുടെ ജോലി തിരക്കുകളിലായിരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ മൊബൈലിൽ കുത്തിക്കൊണ്ടിരിക്കുന്നതായിരിക്കാം. മക്കളെ ഒന്ന് ഉപദേശിക്കാൻ പോലും ഇന്നത്തെ രക്ഷിതാക്കൾക്ക് സമയമില്ല, അല്ലേ? ചിലപ്പോ അവർ ജോലി തിരക്കായിരിക്കാം, അല്ലെങ്കിൽ വരുമ്പോൾ മൊബൈലിൽ എന്തെങ്കിലും കണ്ടുകൊണ്ടിരിക്കാം, അല്ലെങ്കിൽ മൊബൈലിൽ പിടിച്ചുകൊണ്ടിരിക്കാം, മൊബൈലെടുത്ത് വല്ലവരോട് സംസാരിച്ചു കൊണ്ടിരിക്കാം. പക്ഷേ മക്കളെ നന്നാക്കാൻ വേണ്ടി മക്കളോട് നല്ലവണ്ണം പെരുമാറാൻ ഇന്ന് അധികം പേർക്കും സമയമില്ല. കാര്യങ്ങൾ അങ്ങനെയല്ല. നമ്മൾ ഒരു ദിവസം അവരോട് സ്നേഹത്തോടെ സംസാരിക്കണം, അവരുടെ കാര്യങ്ങൾ നമ്മൾ തിരക്കണം, അവരോട് സന്തോഷം പങ്കുവെക്കാൻ ഒരു അരമണിക്കൂറെങ്കിലും എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മൾ ഒരു ദിവസം ചെലവഴിക്കണം. ആരോട്? നമ്മളെ മക്കളോട് സന്തോഷത്തോടെ പെരുമാറാൻ കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും നമ്മൾ ചെലവഴിക്കണം. അതുപോലെ നമ്മുടെ മക്കളടക്കൽ എന്തെങ്കിലും പാകപ്പിഴവുകളുണ്ടെങ്കിൽ നമ്മൾ തിരുത്താൻ ശ്രമിക്കണം. ചെറിയ ചെറിയ കുറ്റങ്ങൾ അല്ലെങ്കിൽ തെറ്റുകളൊക്കെ അവരെ ഉപദേശിച്ച് നമ്മൾ തിരുത്താൻ ശ്രമിക്കണം. ഇങ്ങനെയൊന്നും അവരെ നന്നാക്കാൻ ഒരു സമയം പോലും നമ്മൾ കണ്ടെത്തിയില്ലെങ്കിൽ, അവരെ ശ്രദ്ധിക്കാൻ നമുക്ക് സമയമില്ലെങ്കിൽ, ഒരു പക്ഷേ നമ്മളെ മക്കൾ വളർന്നു പോയാൽ അവർ ഒരു പക്ഷേ നമ്മൾ അനുസരിക്കണമെന്നില്ല. തുടക്കത്തിലേ തന്നെ നമ്മൾ നമ്മളെ മക്കളെ ഉപദേശിച്ച് നന്നാക്കാൻ ശ്രമിക്കണം. പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ ഒരു ഹദീസ് ഉണ്ട്, കേട്ടു നോക്കൂ. മക്കൾ നന്നാവാൻ വേണ്ടി അവരെ ഹെൽപ്പ് ചെയ്യുന്ന മാതാപിതാക്കൾക്ക് നീ റഹ്മത്ത് ചെയ്യണേ അല്ലാ. ആരാണ് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, മക്കൾ നന്നാവാൻ വേണ്ടി അവരെ ഉപദേശിക്കുന്ന മാതാപിതാക്കൾ, മക്കൾ നന്നാവാൻ വേണ്ടി അവരെ ഹെൽപ്പ് ചെയ്യുന്ന മാതാപിതാക്കൾക്ക് നീ റഹ്മത്ത് നൽകണേ അല്ലാ എന്നാരാ ദുആ ചെയ്തത്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അനുസരണക്കേട് പെരുകുന്ന ഈ കാലഘട്ടത്തിൽ നാം മക്കളെ ചേർത്ത് പിടിക്കണം. കാരണം ഓരോ മക്കളുടെ രൂപങ്ങളല്ലെങ്കിൽ അവരുടെ കോലങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവുകയാണ്. മുടിയൊക്കെ ധാരാളം നീട്ടി വളർത്തുകയും കയ്യിലൊക്കെ വളകളിടുകയും, അല്ലേ? എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ മക്കളെ നല്ല സംസ്കാര സമ്പന്നരായി വളർത്താൻ നമ്മൾ ശ്രമിക്കണം. ഒരിക്കൽ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ഷാഫിഈ റളിയല്ലാഹു അൻഹു ഒരു ചെറുപ്പക്കാരൻ വുളു എടുക്കുന്നത് കണ്ടു. പക്ഷേ എടുക്കുന്ന വുളു ശരിയായില്ല എന്ന് ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു മനസ്സിലായി. മഹാനവറുകൾ പതുക്കെ ആ കുട്ടിയുടെ അടുത്ത് ചെന്നിട്ട് മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു വിളിക്കുന്നു, പൊന്നുമോനെ, എന്റെ പൊന്നുമോനെ. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു സ്നേഹത്തോടെ സ്നേഹത്തോടെ വിളിക്കുകയാണ്. എന്നിട്ട് അവിടുന്ന് പറയുന്നു, നീ വുളു നന്നാക്കി എടുത്താൽ, നല്ലവണ്ണം നീ വുളു എടുത്താൽ അള്ളാഹു നിന്നെ നന്നാക്കുന്നതാണ്. ഇത് കേട്ടപ്പോൾ ആ കുട്ടി വുളു നന്നായി എടുത്തു എന്ന് മാത്രമല്ല, പിന്നെ ആ കുഞ്ഞിമാം ഷാഫി റളിയല്ലാഹു അൻഹുവിനെ തിരഞ്ഞു പിടിച്ചു വന്നിട്ട് എന്നെ ഒന്ന് ഉപദേശിച്ച് നന്നാക്കണേ എന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിനെ മുമ്പിൽ ആ കുഞ്ഞ് പറഞ്ഞുവെങ്കിൽ എന്തുകൊണ്ടിട്ടാണ് മുഅ്മിനീങ്ങളെ നമ്മൾ ഇടപെടലാണ്. മക്കളോട് നല്ല രീതിക്ക് നമ്മൾ ഇടപെടണം, അതിന് നമ്മൾ സമയം കണ്ടെത്തണം. എത്ര ഉയർന്ന ഉദ്യോഗമാണെങ്കിലും നമ്മളെ മക്കളോട് നല്ല രീതിക്ക് പെരുമാറണം. അത് നമ്മൾ മറക്കരുത്. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ഇനി ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന ഒരുപാട് മാതാപിതാക്കൾ പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ മക്കളൊക്കെ ഒരു വഴിതെറ്റിയ നിലയിലാണ്, പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ല, അല്ലെങ്കിൽ മാതാപിതാക്കളായ ഞങ്ങളെ നോക്കുന്നില്ല എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വിഷയം, നമ്മുടെ മക്കൾ നന്നാവാൻ വേണ്ടി ഈ ഒരു സൂറത്ത് നിങ്ങൾ ഓതിയാൽ നിങ്ങളുടെ മക്കൾ ഇൻഷാ അല്ലാഹ് നന്നാകുന്നതാണ്. അപ്പൊ മഹത്തുക്കളായ പണ്ഡിതന്മാർ ആ സൂറത്തിനെ കുറിച്ച് എന്താണ് പറഞ്ഞത് നമുക്ക് നോക്കാം. അപ്പോൾ ഏതാണ് ആ സൂറത്ത് എന്ന് വെച്ചാൽ സൂറത്തുൽ കൗസറാണ്. സൂറത്തുൽ കൗസർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു ചെറിയൊരു സൂറത്ത് ഞാൻ ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅതൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. അപ്പോൾ ഈ സൂറത്തുൽ കൗസർ അതിനായി ഒരു ഗ്ലാസ്സിൽ ശുദ്ധമായ വെള്ളം എടുക്കുക. എന്നിട്ട് സൂറത്തുൽ കൗസർ 101 പ്രാവശ്യം ഓതി മന്ത്രിക്കുക. ഓതാൻ 15 മിനിറ്റ് മതിയാകും. 101 പ്രാവശ്യം ഈ ചെറിയ സൂറത്ത് ഓതി മന്ത്രിക്കുക. ഓതാൻ ഒരു 15 മിനിറ്റ് മതിയാകും. നമ്മൾ എത്രയോ സമയം പാഴാക്കി കളയുന്നു. നമ്മുടെ മക്കൾ നന്നാകാൻ കുറച്ച് സമയം മാറ്റിവെച്ചാൽ മതി. ഇപ്പോൾ ഈ സൂറത്ത് 101 വട്ടം നമ്മൾ ഓതി ഇശ്ഫിയാ അല്ലാഹ് എന്ന് പറഞ്ഞ ആ വെള്ളത്തിൽ മന്ത്രിച്ചു കൊടുത്താൽ, അപ്പൊ മന്ത്രിച്ചിട്ട് നമുക്ക് എത്ര മക്കളുണ്ടോ അവർക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, അല്പച്ച് കൊടുക്കാം ഇൻഷാ അല്ലാഹ്. അങ്ങനെ നിങ്ങൾ മന്ത്രിച്ച് നിങ്ങൾ കൊടുത്താൽ ഇൻഷാ അല്ലാഹ് ആ മക്കൾ സാലിഹീങ്ങളാവുകയും മാതാപിതാക്കളെ അനുസരിക്കുന്നവരാവുകയും നല്ല മക്കളായി മാറുകയും ചെയ്യും. പരിശുദ്ധ ഖുർആൻ വലിയ മഹത്വമുണ്ട് മുഅ്മിനീങ്ങളെ. അപ്പൊ സൂറത്തുൽ കൗസർ എടുത്ത് ശുദ്ധമായ ഒരു ഗ്ലാസ് വെള്ളത്തിൽ 101 പ്രാവശ്യം ഇശ്ഫി എന്ന് മന്ത്രിച്ച് നമ്മളെ മക്കൾക്ക് രാവിലെയോ രാത്രിയോ നിങ്ങൾ കൊടുക്കുക ഇൻഷാ അല്ലാഹ്. നമ്മളെ മക്കൾ നല്ല സാലിഹീങ്ങളാ, നല്ല നിയ്യത്തോടുകൂടി പഠിച്ചവനെ നിന്റെ ഖുർആനിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാ ഞങ്ങളെ മക്കളെ നന്നാക്കണേ അല്ലാ എന്ന് നല്ല നിയ്യത്തോടു കൂടി നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്ക്. ഏത് മകനാണോ ഇൻഷാ അല്ലാഹ് നന്നാവാനുള്ളത്, അവൻ തീർച്ചയായിട്ടും പരിശുദ്ധ ഖുർആനിന്റെ മഹത്വം കൊണ്ട് നന്നാവുന്നതാണ്. അപ്പൊ കുറച്ച് ദിവസം നിങ്ങൾ ഈ വെള്ളത്തിൽ മന്ത്രിച്ചു കൊടുത്തു നോക്ക്, കുറച്ച് ദിവസം ഇൻഷാ അല്ലാഹ് നന്നാവുന്നതാണ്. പടച്ചവനെ ഞങ്ങളെ മക്കളെയൊക്കെ നന്നാക്കണേ അല്ലാ. റബ്ബേ, നിന്റെ ഖുർആനിന്റെ മഹത്വമാണ് അല്ലാഹുവേ ഞങ്ങൾ പറഞ്ഞത്. ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്ത് വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. ഞങ്ങളുടെ ശരീരങ്ങൾ എന്തെല്ലാം രോഗങ്ങളുണ്ടെന്ന് ഞങ്ങൾക്കറിയില്ല, എല്ലാം ശിഫയാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങൾ കടം കൊണ്ട് വലയുന്നവരാണ്, ഞങ്ങളുടെ കടങ്ങൾ വീട്ടണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട്, ജോലി നൽകണേ പടച്ചവനെ. ഞങ്ങൾക്ക് ഭവനമില്ലാത്തവരാണ് റബ്ബേ, പലരും നീ ഭവനം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ ഭവനങ്ങൾ പണി നടക്കുന്ന പെട്ടെന്ന് പൂർത്തിയാക്കണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളിൽ നിന്നും അതുപോലെ അപകട മരണങ്ങളിൽ നിന്നും ചെറുതും വലുതുമായ രോഗങ്ങളിൽ നിന്നെല്ലാം അവരെയും ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ കുടുംബക്കാരെ എല്ലാം നീ കാക്കണേ അല്ലാ. അസൂയാലുക്കൾ അസൂയത്തൊട്ട് മാരണക്കാരുടെ മരണത്തിൽ നിന്നും കൂടോത്രക്കാരുടെ കൂടോത്രങ്ങളിൽ നിന്ന് അക്രമികളുടെ അക്രമത്തിൽ നിന്നെല്ലാം ഞങ്ങളെയും ഞങ്ങളെ മക്കളെല്ലാം നീ കാക്കണേ അല്ലാ. അല്ലാഹുവേ, മക്കളില്ലാത്തവർക്ക് നീ മക്കളെ നൽകണേ പടച്ചവനെ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാ. ഞങ്ങളെ ജോലിയിൽ ഞങ്ങളെ കച്ചവടത്തിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികളെ വിശാലമാക്കണേ അല്ലാ. അനുഗ്രഹങ്ങളുടെ വഴികളെ വിശാലമാക്കണേ അല്ലാ. പടച്ചവനെ, അല്ലാഹുവേ, ഞങ്ങളെ മക്കളെയൊക്കെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസത്തിൽ പുരോഗതി നൽകണേ അല്ലാ. അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. സർവ്വ മുസീബത്തുകൾ ആപത്തുകൾ ഇടങ്ങേറുകളിൽ നിന്ന് അവരെ ഞങ്ങളെ നീ കാക്കണേ അല്ലാ. എല്ലാ മേഖലകളിലും ഉയർച്ചയെ നീ ഞങ്ങൾക്കും ഞങ്ങളെ മക്കൾക്കും നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ ഈ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മക്കളുടെ പരീക്ഷകളൊക്കെ നീ വിജയിപ്പിക്കണേ അല്ലാ. അവരാലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കും കുടുംബത്തിനെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഖൈറുകൾ ധാരാളം നൽകണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി.